അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ ഈ മജ്ലിസ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും പ്രാവർത്തികമാക്കുവാനും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു എന്ന് കമന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. നിങ്ങൾക്ക് അങ്ങനെയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ചാനലിനെ പറ്റി, ഇതിലൂടെയുള്ള പഠനങ്ങളെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അൽഹംദുലില്ലാ എല്ലാവരും കമന്റായി രേഖപ്പെടുത്തുക. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും നാം അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട പൊതുവായ ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, അല്ലെങ്കിൽ ചില ആളുകളുടെ ജീവിതത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ അശ്രദ്ധമായി പോകുന്ന, റബ്ബിന്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന വലിയ പ്രതിഫലത്തെ നമ്മൾ തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ഒരു പ്രവർത്തനത്തെ പറ്റിയാണ്. എന്ന് പറഞ്ഞാൽ അതിഥി സൽക്കാരത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഇരുപത്തിയൊന്നോളം കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ വീട്ടിൽ അതിഥികൾ വരാറുണ്ട്. അതിഥി എന്ന് പറഞ്ഞാൽ ക്ഷണിക്കാതെ വരുന്ന എല്ലാവരും അതിഥികളാണ്. നമ്മുടെ കുടുംബക്കാരാവാം, അയൽവാസികളാകാം, ബന്ധുമിത്രാദികളാകാം, സുഹൃത്തുക്കളാകാം, അവരെല്ലാം അതിഥികളാണ്. അവരോട് നാം പാലിക്കേണ്ട, അവർക്ക് നാം ചെയ്തു കൊടുക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ നമ്മൾ ചെയ്താൽ അള്ളാഹുവിന്റെ സ്വർഗം വരെ കരഗതമാക്കാൻ കഴിയുന്ന അത്ഭുതത്തിന്റെ ചില പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് വേഗത്തിൽ, ചുരുങ്ങിയ സമയം, കൂടുതൽ കാര്യങ്ങൾ, അതാണ് നമ്മുടെ ആശയം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ അതിഥികളായി മറ്റൊരു വീട്ടിലേക്ക് പോയാൽ മൂന്ന് ദിവസമാണ് അതിഥി എന്ന പരിഗണന നമുക്കുള്ളൂ. നമ്മളൊരു വീട്ടിൽ പോയാൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ താമസിക്കൽ നല്ലതല്ല എന്നുള്ളതാണ്. ഒരു അതിഥി നമ്മുടെ വീട്ടിൽ വന്ന് താമസിച്ചാൽ മൂന്ന് ദിവസം അവൻ അതിഥിയാണ്. നാലാമത്തെ ദിവസം മുതൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, നമ്മൾ കൊടുക്കുന്ന വെള്ളം, നമ്മൾ കൊടുക്കുന്ന എല്ലാം അത് സ്വതക്കയുടെ കൂലിയാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന അതിഥികൾ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അവനുള്ള ഭക്ഷണം അള്ളാഹു നമ്മുടെ വീട്ടിൽ എത്തിച്ചേക്കുമെന്നാണ്. നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേക്കുമെന്നാണ്. നാൽപ്പത് ദിവസം മുമ്പേ ഒരു അതിഥി വരുന്നതിന്റെ തയ്യാറെടുപ്പ് മലക്കുകൾ നമ്മുടെ വീട്ടിൽ നടത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് ആ ഒരൊറ്റ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അള്ളാഹ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്ന നമ്മുടെ ഈ ചാനലിലൂടെ അതിഥി സൽക്കാരത്തിൽ ഒരു ഗസ്റ്റ് വന്നാൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നാം ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, നാം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കട്ടെ. ഒന്ന്, ആര് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നാലും മുഖപ്രസന്നതയോടെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കണം. നമുക്ക് ഇഷ്ടമില്ലാത്ത ആളായിരിക്കാം, നമുക്ക് ദേഷ്യമുള്ള ആളായിരിക്കാം, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, നമ്മൾ എന്ത് ചെയ്യുക നമ്മൾ എന്ത് ചെയ്യുക അവരെ സന്തോഷത്തോടെ ആനന്ദത്തോടെ നമ്മൾ അവരെ സ്വീകരിക്കുക.
ഒരിക്കലും മുഖം കറുപ്പിച്ചോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ല എന്ന് അവർക്ക് തോന്നുന്ന രീതിയിലോ നമ്മൾ അവരെ സ്വീകരിക്കരുത്. ഇഷ്ടമില്ലാത്ത ആളായിക്കോട്ടെ, നമ്മുടെ വീട്ടിലേക്ക് വന്നയാളല്ലേ, നമ്മൾ സന്തോഷത്തോടെ, എത്ര പിണക്കമുള്ള ആളാണെങ്കിലും വരിൻ കയറിയിരിക്കുന്നു പറഞ്ഞ് സന്തോഷത്തോടെ സ്വീകരിക്കണമെന്നാണ്. ഒന്ന്. രണ്ട്, വന്നയുടൻ വെള്ളം കൊടുക്കുക. വന്നയുടൻ നമ്മൾ എന്താ ചെയ്യണം? ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, ചില ആളുകൾ വീട്ടിലേക്ക് വരുമ്പോൾ വന്നിരിക്കാം, ആ കയറിയിരിക്കും, നമ്മൾ കയറിയിരിക്കും, എന്നിട്ട് വെള്ളം എടുക്കട്ടെ, ജ്യൂസ് എടുക്കട്ടെ, ചായ എടുക്കട്ടെ, എന്തിനാ ചോദിക്കണം? വന്ന ഉടനെ വീട്ടിലുള്ള എന്താണ്, ജ്യൂസ് ആണെങ്കിൽ അങ്ങനെ, ചൂടുവെള്ളമാണെങ്കിൽ അങ്ങനെ നമ്മൾ കൊണ്ടു കൊടുക്കുക. അവർ പറയുമല്ലോ, ഇത് വേണ്ട കേട്ടോ, ഗ്ലാസ് ചൂടുവെള്ളം തന്നാൽ മതി, അത് സന്തോഷം, ഇത് എടുക്കട്ടെ എടുക്കട്ടെ, അങ്ങനെ ചോദിക്കരുത്. വന്നാൽ ഉടൻ വെള്ളം കൊണ്ട് കൊടുക്കുക, പിന്നീടാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. വന്നാൽ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് വെള്ളമാണ്. ആര് വന്നാലും നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം, അത് പച്ചവെള്ളമാകട്ടെ, ജ്യൂസാകട്ടെ, ഷേക്കാകട്ടെ, നിങ്ങൾക്ക് എന്താണ് കൊടുക്കാൻ കഴിയുക അത് ചോദിക്കാതെ തന്നെ അവിടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ അവർ പറയും ഇന്നത് വേണ്ട കേട്ടോ, ഇന്നത് മതി എന്ന് നമ്മൾ പറയുക. അല്ല അല്ലെങ്കിൽ നമ്മൾ ചായ ഇടുകയാണ്, മധുരം ഇടാലോ, അല്ലാതെ ഇടട്ടെ ഇടട്ടെ എന്നല്ല, മധുര മധുരം ഇടുക കേട്ടോ എന്ന് പറഞ്ഞേക്കുക, അല്ല വേണ്ട കേട്ടോ, അല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക. മൂന്നാമത്തത്, അതിഥി സൽക്കാരത്തിന് വേണ്ടി നമസ്കാരത്തെ പിന്തിപ്പിക്കാം, പക്ഷെ ഖളാ ആക്കരുത്. മഹാന്മാർ പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യമാണ്. ഇപ്പൊ ളുഹർ നിസ്കാരം ജമാഅത്തിലേക്ക് നമ്മൾ നിസ്കാരം നടക്കാണ്, നിസ്കാരത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഒരു ഗസ്റ്റ് വന്നു ഗസ്റ്റ് വന്നു അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അവരെ സ്വീകരിക്കുക. അവിടെ പ്രാധാന്യം അതിഥികൾക്കാണ്. നമസ്കാരത്തെ ഖളാ ആക്കാതെ നിസ്കരിക്കണം. അതിഥി വന്നതിന്റെ പേരിൽ നമസ്കാരത്തെ ഒരു അല്പസമയത്തേക്ക് പിന്തിപ്പിക്കുന്നത് പ്രശ്നമില്ല എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ. ഇനിയോ നാലാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, വീട്ടുകാരൻ നോമ്പുകാരനാണ്, അതിഥിക്ക് വേണ്ടി നോമ്പ് മുറിക്കണം. നോമ്പ് മുറിക്കണം, അത് അത് പ്രശ്നമില്ലാത്ത കാര്യമാണ്. എന്ന് പറഞ്ഞാൽ മഗ്‌രിബിന്റെ ബാങ്ക് ആറ് മണിക്കാന്ന് വിചാരിക്കുക. ഉദാഹരണം, അഞ്ചേ മുക്കാലായപ്പോൾ ഒരാൾ വന്നു. ഒരാൾ വന്നപ്പോൾ ഒരു ഗസ്റ്റ് വന്നു നമ്മളെ വീട്ടിൽ. അപ്പൊ നമുക്ക് വ്യാഴാഴ്ച സുന്നത്ത് നോമ്പാണ്, റമദാൻ മാസത്തിലെ നോമ്പിന്റെ കാര്യമില്ല, സുന്നത്ത് നോമ്പാണ്. അപ്പൊ നമ്മൾ ചായ ഇട്ട് കൊടുത്തു, നമ്മൾക്ക് കുടിക്കാൻ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട വേണ്ട കുടിക്ക്. അങ്ങനെ അതിഥി വന്ന് നമ്മളെ നിർബന്ധിച്ചാൽ സുന്നത്ത് നോമ്പ് മുറിക്കൽ നമുക്ക് ബാധ്യതയാണ്, നമ്മൾ മുറിച്ചിരിക്കണം അത് നിർബന്ധിച്ചാൽ. അഞ്ചാമത്തത് അഞ്ചാമത്തത് ഉള്ളത് നൽകി അവരെ തൃപ്തിപ്പെടുത്തണം. ഇല്ല എന്ന് കരുതി നമ്മൾ ഒഴിയാനും പാടില്ല. ഒന്നുമല്ല എങ്കിൽ ഒരല്പം വെള്ളമെങ്കിലും അവർക്ക് കൊടുക്കണമെന്നാണ്. ഒരു ഗസ്റ്റ് വന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു, ഞായറാഴ്ച അവിടെ ഉണ്ടാവൂലേ? അപ്പൊ നമ്മൾ പറയണത് അല്ലോ വരല്ലേ, അന്ന് കല്യാണമുണ്ട്, പെരകൂടലുണ്ട്, അവിടെ പോണം ഇവിടെ പോണം, ഒഴിവാക്കരുത്. എന്താണോ നമ്മുടെ വീട്ടിലുള്ളത് അത് നമ്മൾ കൊടുക്കൽ ഏറ്റവും നല്ല പ്രതിഫലമുള്ള കാര്യമാണ്. ഇനിയോ ആറാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ തന്നെ അവർക്ക് സേവനം ചെയ്തു കൊടുക്കണം. മക്കളായാലും സഹോദരനായാലും നീ തന്നെ ചെയ്തു കൊടുക്കണം. അത് രാജാവാണെങ്കിലും ശരി, ഉസ്താദുമാർക്ക്, പിതാവ്, ഉമ്മ എന്നിവർക്ക് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് വരികയാണ്. നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ തന്നെ സെർവ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുക. നമ്മൾ നമ്മൾ ആദ്യം കയറിയിരിക്കും, എന്നിട്ട് നമ്മൾ വിളമ്പി എടുക്കും അവരുടെ അടുത്ത്. അങ്ങനെയല്ല, നമ്മൾ തന്നെ കൈകാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. എടാ, അപ്പൊ നമ്മൾ ഇരിക്കാന്ന് വിചാരിക്കും. ഉദാഹരണം, ഒരു ഉസ്താദുമാർ വന്നു, ആളുകൾ വന്നു, അപ്പൊ നമ്മളെ വീട്ടിലെ ഗസ്റ്റ് ഉണ്ട്, അപ്പൊ നമ്മൾ നമ്മളെ അനുജനുണ്ട്, മക്കളുണ്ട്, മോനെ ആ വെള്ളം എടുത്ത് കൊടുത്തേ. മോനെ കൊണ്ടല്ല, നമ്മളാണ് വീട്ടിലെ കാരണവർ, നമ്മളെടുത്ത് കൈ കൊണ്ട് കൊടുക്കുക. അത് വലിയ സന്തോഷമാണ്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകണം. ഏഴാമത്തെ കാര്യം, ബാത്റൂം, കുളിമുറി എന്നിവ കാണിച്ചു കൊടുക്കണം. ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടാണ്, അവന് ചോദിക്കാൻ ഒരു മടിയുണ്ടാവും മടിയുണ്ടാവും. വീട്ടിലെ ഗസ്റ്റ് വന്നു, നമുക്ക് നമ്മളോട് ചോദിക്കും ടോയ്ലറ്റിൽ പോകണമെന്ന് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അങ്ങോട്ട് വന്ന വെള്ളം കൊടുത്തിട്ട് പറയാ, ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോവാട്ടോ, അത് അവിടെ ബാത്റൂം, അല്ലെ അവിടെ കേട്ടോ കുളിമുറി, അവിടെ കേട്ടോ ടോയ്ലറ്റ്, ഇതൊക്കെ നമ്മൾ പറയണം. ഇങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് പറയൽ ഒരു വീട്ടുകാരന്റെ ബാധ്യതയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ്. മനസ്സിലായില്ലേ? അപ്പൊ എത്രയാണ്? ഏഴെണ്ണമായി. എട്ടാമത്തത്, അതിഥികൾക്ക് മുമ്പിൽ നമ്മുടെ സങ്കടങ്ങൾ പറയാൻ പാടില്ല. സങ്കടങ്ങൾ പറയാൻ പാടില്ല. അത് ശുദ്ധമായ, എന്താ പറയാ, മഹാരഥന്മാർ പറയുന്നു അത് വെള്ളം കലക്കുന്നതിന് തുല്യാണെന്നാണ്. ശുദ്ധമായ വെള്ളത്തിൽ ചേറ് കലക്കുന്നതിന് തുല്യാണെന്നാണ്. ഒരാൾ വീട്ടിൽ വന്നിരുന്നു, നല്ല വർത്താനം പറയുമ്പോ എന്ത് പറയാനാ, രോഗങ്ങളാടോ, വിഷമങ്ങളാടോ, കടങ്ങളാടോ, പ്രയാസം പറയാൻ പാടില്ല. ഒരു സംഭവം കാണാം. ഒരു ആബിദായ മനുഷ്യന്റെ വീട്ടിൽ അതിഥികൾ വന്നു. അതിഥികൾ വന്നപ്പോ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്താണ്. അങ്ങനെ നടത്തിക്കൊണ്ടിരുന്നപ്പോ തട്ടിന്റെ മുകളിൽ നിന്ന് കുട്ടി നിലത്ത് വീണു, മരണപ്പെട്ടു. ആ മനുഷ്യൻ പറഞ്ഞു, പെണ്ണെ, ഇത് നീ പുറത്തു പറഞ്ഞ നിന്റെ ഞാൻ തൊലാക്ക് ചൊല്ലും, തൊലാക്ക് ചൊല്ലും, നീ പറയാൻ പാടില്ല. അതിഥിയെ സൽക്കരിക്കൽ ശ്രദ്ധിക്കുക. മോനെ കുളിപ്പിച്ച് പൊതിഞ്ഞ് ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചു മയ്യത്തിനെ. എന്നിട്ട് അതിഥി സൽക്കരിച്ചു. അതിഥി പോകാൻ നേരം പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ, നിങ്ങൾ പൊരുത്തപ്പെടണം, ദ്വാരക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്തേ നിങ്ങളത് പറയാത്തെന്ന് ചോദിച്ചപ്പോ ആബിദായ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതിഥിയെ സങ്കടപ്പെടുത്തുന്നവൻ നരകത്തിലാണെന്ന് പറഞ്ഞു. മകനെ കൊണ്ട് എനിക്ക് നരകത്തിൽ പോകാൻ സാധ്യത, എനിക്ക് സന്തോ ആഗ്രഹമില്ല, അതുകൊണ്ടാ മറച്ചു വെച്ചത് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് കിതാബുകൾ കാണാം. അപ്പൊ അതിഥികളോട് സങ്കടങ്ങൾ പറയാൻ പാടില്ല. ഒൻപതാമത്തെ കാര്യം, അതിഥി എന്താവശ്യപ്പെട്ടാലും വാങ്ങിക്കൊടുക്കണം. അതിഥി പറയണം, എനിക്ക് എന്താ പറയാ, എന്തെങ്കിലും കാര്യങ്ങൾ പറയണം, എനിക്ക് ഇന്ന ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മളത് വാങ്ങിക്കൊടുക്കണം. എനിക്ക് ഇന്നടുത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ പോകണം. പലപ്പോഴും അൽഹംദുലില്ലാ നമ്മൾ പ്രഭാഷണത്തിന് വേണ്ടി വടക്കൻ മലബാറിലേക്ക് പോകുമ്പോൾ, കർണാടകയുടെ പരിസരത്ത്, കാസർഗോഡിന്റെ പരിസരത്ത് പോകുമ്പോൾ നമ്മളെ സുഹൃത്തുക്കളുണ്ടാവും. നമ്മൾ അവരെ വീട്ടിലായിരിക്കും തങ്ങുക. അപ്പൊ രാവിലെ രാത്രിയായിരിക്കും പ്രഭാഷണം. ഒരു സ്ഥലത്ത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ അവരെ പകല് നമ്മളവിടെ പറയണം ഇന്നടുത്ത് പോകണം. അൽഹംദുലില്ലാ ഇന്ന് വരെയും ആ സഹോദരങ്ങളൊക്കെ കർണാടകയിലുള്ള ഗാളിമുഖം എന്ന് പറയുന്ന പ്രദേശത്തുള്ള കൂട്ടുകാർ, ചട്ടഞ്ചാലുള്ള അബ്ദുൾ റസാഖ് അടക്കമുള്ള, കാസർഗോഡ് ഷംസു അടക്കമുള്ള, താജൂക്ക് അടക്കമുള്ള ഒരുപാട് സഹോദരങ്ങൾ വടക്ക് മലബാറിൽ അൽഹംദുലില്ലാ നമുക്ക് സുഹൃത്തുക്കളായി നിഴലായി കൂടെയുണ്ട്. അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അപ്പൊ അതിഥി എന്താവശ്യപ്പെട്ടാലും അത് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ അതിഥികൾക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതിഥികൾക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ എന്തൊക്കെയുണ്ട് എന്ന് മുൻകൂട്ടി പറയണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് വിളമ്പി, സാധാ ചോറെന്ന് വിചാരിക്കുക, നമ്മൾ സാധാ ചോറ് വിളമ്പി, മീൻകറി ഒക്കെ വിളമ്പി, എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പായസം കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർ പറയും, ഓ ഒരു വാക്ക് പറഞ്ഞിരുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസ ഇത് ഞാൻ കുടിക്കൂലായിരുന്നു, അത് പറയാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യുക? ഭക്ഷണം വിളമ്പുമ്പോ തന്നെ നമ്മൾ പറയണം, ദേ ഇത് വയറ് നിറക്കല്ലോ കേട്ടോ, ഇനി പായസമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, എന്തൊക്കെയുണ്ട് എന്ന് മുൻകൂട്ടി നമ്മൾ പറയണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഉഹ് കുറച്ച് കഴിച്ചാൽ മതിയായിരുന്നു എന്ന വിഷമം അവർക്ക് കൊടുക്കാൻ പാടില്ല. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. ഇതെല്ലാം ശ്രദ്ധിക്കണം. ഈ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. പതിനൊന്നാമത്തെ കാര്യം, അതിഥികൾക്കുള്ള ഫുഡ് ആയാൽ കുടുംബക്കാരെ കാത്തിരിക്കരുത്. അതിഥികൾക്ക് ഫുഡായി, ഇപ്പൊ വാപ്പ പള്ളിയിൽ നിന്ന് വരാനുണ്ട്, കാത്തിരിക്കരുത്. അതിഥികൾക്ക് അപ്പോഴേ ഭക്ഷണം കൊടുത്തേക്കുക. അല്ലെങ്കിൽ മകൻ വരാനുണ്ട്, മരുമകൾ വരാനുണ്ട്, കാത്തിരിക്കരുത്. വന്ന് അതിഥിക്കുള്ള ഭക്ഷണം തയ്യാറായാൽ ആര് വരാനുണ്ടെന്ന് പറഞ്ഞാലും അത് കൊടുത്തേക്കുക, അതവർക്ക് കൊടുത്തേക്കുക. അതുപോലെ പ്രായമുള്ളവരെയാണ് ആദ്യം ഇരുത്താനുള്ളത്. പന്ത്രണ്ടാമത്തെ കാര്യം, പ്രായമുള്ള കുറേ പേരുണ്ട്, പത്ത് പേരുണ്ട്, ഒരു നാല് പേർക്ക് ആദ്യം ഇരിക്കാൻ പറ്റും. പ്രായമുള്ളവരെ ആദ്യം ഇരുത്തണം, പ്രായമുള്ളവരെ ആദ്യം മുന്തിക്കണം. പതിമൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഒറ്റയ്ക്ക് അതിഥികളെ ഇരുത്തരുത്, വീട്ടുകാരും കൂടി ഇരിക്കണം. ഒരു മൂന്ന് പേരുണ്ട്, അപ്പൊ നമ്മളും കൂടി ഇരുന്ന് അവരോടൊപ്പം ഇരുന്ന് കഴിക്കുക, അതൊരു സന്തോഷമാണ്. അതുപോലെ പതിനാലാമത്തത്, അതിഥി എഴുന്നേറ്റതിന് ശേഷമേ വീട്ടുകാർ എഴുന്നേക്കാവുള്ളൂ. നമ്മൾ പലപ്പോഴും വേഗം കഴിച്ചിട്ട് നമ്മളങ്ങ് എഴുന്നേറ്റ് പോകും. അപ്പൊ അതിഥി ഓ പഹയം കുറച്ചുകൂടി ഇരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കഴിക്കാമായിരുന്നു എന്ന് ചിന്ത വരരുത്. അവരെഴുന്നേറ്റതിന് ശേഷം മാത്രം വീട്ടുകാരൻ എഴുന്നേൽക്കുക. അതുപോലെ പതിനഞ്ചാമത്തെ കാര്യം, ചിലർക്ക് മുന്തിയ ഭക്ഷണം അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല. വിശിഷ്ട വ്യക്തികൾക്കുണ്ടാക്കിയ ഭക്ഷണം ഫുഡ് മറ്റുള്ളവർ കഴിക്കലും ഹറാമും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പന്തിയിൽ തന്നെ പലത് വിളമ്പൽ, അത് പാടില്ല. അതാണ് ചുരുക്കം. എന്ന് പറഞ്ഞാൽ ചിലർക്ക് കോഴി പൊരിച്ചതുണ്ട്, രണ്ടാമതിരിക്കുന്നവർക്ക് കോഴി പൊരിച്ചതില്ല. അവര് ചെക്കന്റെ കാരണവന്മാരാ, അവർക്ക് കോഴി പൊരിച്ചത് കൊടുക്കാം. ഇത് പെണ്ണിന്റെ വീട്ടുകാരല്ല, അവർക്ക് അങ്ങനെയില്ല. അതിഥികൾക്ക് എല്ലാവർക്കും ഉള്ളത് കൊണ്ട് എല്ലാവർക്കും എത്തിക്കണമെന്നാണ്. അത് മാത്രമല്ല, അതിഥികൾക്ക് അതായത് അല്ലെങ്കിൽ വിശിഷ്ട വ്യക്തികൾക്കുണ്ടാക്കിയ ഭക്ഷണം അത് മറ്റുള്ളവർ കഴിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്ന് പറഞ്ഞാൽ, അതായത് ഒരു സയ്യിദ് വർഗൾ വരികയാണെന്ന് വിചാരിക്കുക, ഒരു സയ്യിദ് വർഗൾ വരികയാണ്, ആ തങ്ങൾ ഉപ്പ വരുന്ന വീട്ടിലേക്ക് തങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി, ആ ഫുഡ് തങ്ങൾ കഴിച്ച് ബാക്കി വന്നതുണ്ട് നമുക്ക് കഴിക്കാം. അല്ലാതെ തങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മളത് കഴിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണാം. അതുപോലെ പതിനാറാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, അതിഥിക്ക് നൽകിയ ഭക്ഷണത്തിൽ നിന്ന് അവൻ പൂച്ചയ്ക്കോ യാചകനോ നൽകാൻ പാടില്ല. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരു അതിഥിയായിട്ട് വീട്ടിൽ പോവാം, നമ്മളൊരാളുടെ ഗസ്റ്റായിട്ട് വീട്ടിൽ പോയി, അവൻ നമുക്ക് ഭക്ഷണം തന്നു, നമ്മൾ പൂച്ചയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പാടില്ല. ആര്? വീട്ടുകാരന്റെ പെർമിഷൻ ഇല്ലാതെ നമ്മളത് ചെയ്യാൻ പാടില്ല. വീട്ടുകാർക്ക് കൊടുക്കാം, അതിഥി ചെയ്യാൻ പാടില്ല. അതുപോലെ പതിനേഴാമത്തെ കാര്യം, അതിഥിയുടെ കയ്യിൽ നിന്നും പാത്രം നിലത്ത് വീണ് ഉടഞ്ഞാൽ അതിന്റെ വില അതിഥി നൽകണം. നമ്മളൊരു വീട്ടിൽ പോയി ഗ്ലാസ് എടുത്ത് നിലത്ത് വീണ് പൊട്ടി, നിലത്ത് വീണ് പൊട്ടി, നമ്മളതിന്റെ പൈസ കൊടുക്കണം. ഉടമസ്ഥൻ പറയണത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല, ഇല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമായി നാളെ റബ്ബിന്റെ കോടതിയിൽ വരുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ പതിനെട്ടാമത്തത്, അതിഥി ഉറങ്ങുന്നതിന് മുമ്പ് വീട്ടുകാർ ഉറങ്ങരുത്.
അതിഥി ഉറങ്ങിയില്ല, നമ്മൾ ഉറങ്ങാൻ പാടില്ല. നമുക്ക് അവർക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞാൽ വഹുവ ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിഞ്ഞ കൂലി ഉണ്ടാകുമെന്നാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ അതിഥിക്ക് ധരിക്കാൻ വസ്ത്രം നൽകണം. അത് മുത്തുനബി തങ്ങളുടെ അയൽവാസം നാളെ സ്വർഗത്തിൽ ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ വന്ന ഉടനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാട്ടോ എന്ന് പറഞ്ഞ് നമ്മളൊരു കയ്യിലെടുത്ത് കൊടുക്കുന്നു, ഒരു മുണ്ടെടുത്ത് കൊടുക്കുന്നു, പാൻ്റ് എടുത്ത് കൊടുക്കുന്നു, ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നു. അത് മുത്തുനബി തങ്ങളുടെ അയൽവാസം കിട്ടുമെന്നാണ്. ഒരു പർദ്ദ കൊടുക്കുന്നു, നൈറ്റി കൊടുക്കുന്നു. നമ്മൾ കൊടുക്കണവർക്ക് രണ്ട് ദിവസം തങ്ങാൻ വന്നവരാണ്, നമ്മളെടുത്ത് അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ അവർ പറയണം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് കൊടുക്കുക. അതുപോലെ ഇരുപതാമത്തെ കാര്യം, അതിഥി വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മളൊരു വീട്ടിൽ ഗസ്റ്റായിട്ട് പോയാൽ ആ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. ഇരുപത്തിയൊന്നാമത്തത്, അതിഥി വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഗേറ്റ് വരെ വീട്ടുകാരൻ പോകണം. കണ്ണിൽ നിന്നും മായുന്നത് വരെ അവിടെ നിൽക്കൽ തുടരലും സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പോ വീട്ടിൽ നിന്ന് ഗസ്റ്റ് വന്ന് പോവാണ്, പോകുമ്പോൾ ഗേറ്റ് വരെ നമ്മൾ പോകണം. ഇതെന്താണെന്നറിയോ? വാതിൽപ്പടി ഇറങ്ങിയാൽ വാതിലങ്ങടക്കി, അത് ചെയ്യാൻ പാടില്ല. അപ്പൊ അവർ ചിന്തിക്കും, ഓ ഞാൻ പോകാൻ വേണ്ടി കാത്തിരുന്നു. ഗേറ്റ് വരെ പോകണം. ഗേറ്റ് വരെ പോയിട്ട് അവർ കണ്ണിൽ നിന്ന് മായുന്നത് വരെ നോക്കിയിരിക്കണം. അങ്ങനെ ഇരുപത്തിയൊന്നോളം പ്രതിഫലങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നു. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോയത് കൊണ്ടാണ് എൻ്റെ പ്രിയമുള്ളവരെ. അതുപോലെ അതിഥിക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ ഒരുരുള ഭക്ഷയ്ക്ക് ഭക്ഷണത്തിന് ഹജ്ജിന്റെ ഉംറയുടെ കൂലിയുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അവന്റെ വീട്ടിൽ അതിഥികൾക്ക് ഭക്ഷണം കൊടുത്താൽ ദാരിദ്ര്യം വരൂല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതിഥികളെ സൽക്കരിച്ചാൽ മരണവേദന കുറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്മഈൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുറഞ്ഞ കാര്യങ്ങൾ, കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയ ഒരറിവുമായി കണ്ടുമുട്ടാം. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ്, ആ മജ്‌ലിസിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. പുതിയ ഒരറിവുമായി കണ്ടുമുട്ടാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.